നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മ്യൂസിയത്തിൽ വൻ കവർച്ച. ലോകമെമ്പാടുമുള്ള കലാസ്വാദകരുടെ പ്രധാന ആകർഷണ കേന്ദ്രമായ paris ഇലെ ലൂവ്രെ മ്യൂസിയത്തിലാണ് ഇപ്പോൾ വൻ കവർച്ച നടന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സ്കൂട്ടറുകളിലെത്തിയ അക്രമികൾ ജനാലകൾ തകർത്ത് നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ ശേഖരത്തിൽ ഉൾപ്പെട്ട വിലപ്പെട്ട 9 ഇനം ആഭരണങ്ങളാണ് കവർന്നിരിക്കുന്നത്. സംഭവത്തെ തുടർന്ന് മ്യൂസിയം താൽക്കാലികമായി അടച്ചിട്ടു. പുലർച്ചെയോടെയാണ് സംഭവം നടക്കുന്നത്. പ്രതികൾ സ്കൂട്ടറുകളിൽ അതിവേഗം ലൂവ് മ്യൂസിയത്തിലേക്ക് എത്തുകയും ചെയിൻസോ ഉപയോഗിച്ച് സുരക്ഷാ സംവിധാനങ്ങൾ തകർത്ത് അകത്ത് പ്രവേശിക്കുകയുമായിരുന്നു. ലക്ഷ്യം വെച്ചത് നെപ്പോളിയന്റെ ചരിത്ര പ്രധാനമായ ആഭരണ ശേഖരമായിരുന്നു. ആഭരണങ്ങളടക്കം 9 അമൂല്യ വസ്തുക്കൾ മോഷ്ടിച്ചതായാണ് പ്രാഥമിക വിവരം. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ മറയാക്കിയാണ് മോഷ്ടാക്കൾ മ്യൂസിയത്തിൽ കടന്നുകൂടിയതെന്നാണ് റിപ്പോർട്ടുകൾ. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി സമീപം സ്ഥാപിച്ച ലിഫ്റ്റ് വഴിയാണ് സംഘം അകത്തേക്ക് പ്രവേശിച്ചത്. മോഷ്ടാക്കൾ ആഭരണങ്ങൾ കൈക്കലാക്കിയ ശേഷം സ്കൂട്ടറിലാണ് രക്ഷപ്പെട്ടത്. മുഖംമൂടി ധരിച്ചെത്തിയ സംഘം ആയുധങ്ങളുമായി കെട്ടിടത്തിനകത്തേക്ക് പ്രവേശിച്ച് സീൻ നദിയുടെ സമീപത്തുള്ള അപ്പോളോ ഗാലറി ലക്ഷ്യമാക്കി നീങ്ങുകയായിരുന്നു. നഷ്ടപ്പെട്ട വസ്തുക്കളുടെ മൂല്യം ഇതുവരെ വിലയിട്ടിട്ടില്ല. സംഭവത്തെക്കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചതായി ഫ്രഞ്ച് സാംസ്കാരിക മന്ത്രി റാച്ചിദ ദാത്തി അറിയിച്ചു. എന്നാൽ ഇതുവരെയും കൂടുതൽ ഇതിനെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ തരാനും മ്യൂസിയം അധികൃതർ തയ്യാറാകുന്നില്ല. ലിഫ്റ്റ് ഉപയോഗിച്ച് മ്യൂസിയത്തിൽ പ്രവേശിച്ച മോഷ്ടാക്കൾ ജനാലകൾ തകർത്താണ് ഉള്ളിൽ പ്രവേശിച്ചിരിക്കുന്നത്. മൊണാലിസ ചിത്രം ഉൾപ്പെടെയുള്ള ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ചരിത്ര വസ്തുക്കൾ സൂക്ഷിച്ചിരിക്കുന്ന മ്യൂസിയമാണിത്. ലോകത്തെ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന മ്യൂസിയങ്ങളിൽ ഒന്ന്. ലോകത്തിലെ ഏറ്റവും വലുതും കൂടുതൽ സന്ദർശകരെത്തുന്നതുമായ ലൂവ്രെ മ്യൂസിയം ഫ്രഞ്ച് രാജാക്കന്മാരുടെ മുൻ കൊട്ടാരമായിരുന്നു. പുരാതന കാലം മുതൽ ആധുനിക കാലം വരെയുള്ള നിരവധി അമൂല്യ വസ്തുക്കൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ലോക പ്രശസ്തമായ മ്യൂസിയത്തിന്റെ ചരിത്രത്തിൽ നിരവധി കവർച്ചകളും കവർച്ചാ ശ്രമങ്ങളും ഉണ്ടായിട്ടുണ്ട്. 1911 മൊണാലിസയുടെ ചിത്രം ഫ്രെയിമിൽ നിന്ന് അപ്രതീക്ഷിതമായിരുന്നു. വിൻസെൻസോ പെറൂഗിയ എന്ന കള്ളൻ മ്യൂസിയത്തിൽ ഒളിച്ചിരുന്ന ശേഷം കോട്ടിനുള്ളിൽ ഒളിപ്പിച്ച് പെയിന്റിങ്ങുമായി കടക്കുകയായിരുന്നു. 2 വർഷത്തിനു ശേഷം ഫ്ലോറൻസിൽ നിന്ന് ചിത്രം കണ്ടെടുത്തു. 1983 സമാനമായ സംഭവത്തിൽ നവോത്ഥാന കാലത്തെ പടച്ചട്ടകളാണ് മോഷണം പോയത്. 4 പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഇവ കണ്ടെത്തിയത്. ലൂവറെ മ്യൂസിയത്തിൽ ദിവസവും 30,000 സന്ദർശകരെങ്കിലും എത്താറുണ്ട്. അമൂല്യമായ 33,000-ലേറെ പുരാവസ്തുക്കളും ശില്പങ്ങളും പെയിന്റിങ്ങുകളും ഇവിടെ കാണാം. ലിയനാർഡോ ഡാവിഞ്ചിയുടെ മൊണാലിസയെ കൂടാതെ Venus de Milo, Wings Victory of Samothrace എന്നിവ ആകർഷക കേന്ദ്രങ്ങളാണ്. ഏതായാലും ഇത്രയേറെ അമൂല്യമായിട്ടുള്ള വസ്തുക്കളുള്ള മ്യൂസിയത്തിലാണ് ഇപ്പോൾ കവർച്ച നടന്നിരിക്കുന്നത്. ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രതിയെ പിടികൂടാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല.